എല്ലാവർക്കും നമസ്കാരം. ബാബുരാജ് പട്ടിപ്പാടത്തിന്റെ നിശബ്ദതയിലെ സുഷിരങ്ങൾ എന്ന പുസ്തക പ്രകാശനമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും പരിചിതമില്ലാത്തൊരു മുഖമാണ് മാഷിൻ്റേത്. കണ്ണൂർ ജില്ലയിൽ നിന്ന് നമ്മുടെ തൃശ്ശൂരിലേക്ക് വന്ന് പുസ്തക പ്രകാശനം ചെയ്യാൻ വന്ന മാഷിനെ ആദ്യമായി ഈ വേദിയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുന്നു. മാഷിന്റെ പുസ്തകങ്ങൾ കാലിനും ഭൂമിക്കുമിടയിൽ, ഇരുപുറവും സമാധി, ഉടൽ മുറിവുകളുടെ വേനൽ എന്നിങ്ങനെ കവിതാ സമാഹാരങ്ങളും കുഞ്ഞിക്കിളിയുടെ സങ്കടം എന്ന ബാലകവിതാ സമാഹാരവും കനിമൊഴിയുടെ ദിവസം എന്ന ബാലകഥാ സമാഹാരവും എന്നീ പുസ്തകങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പാലക്കാടിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പച്ചമഴി സാഹിത്യ പുരസ്കാരം ആദരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ ചടങ്ങിലെ പുസ്തക പ്രകാശ പരിചയ പുസ്തക പരിചയം നടത്തുന്നത് സതീശൻ മോറായി. പുസ്തക പ്രകാശനത്തിനായി എത്തിയിരിക്കുന്നത് വർഗീസ് ആന്റണിമാൻ. പുസ്തകം സ്വീകരിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് ജോസിൽ സെബാസ്റ്റ്യൻ.
പുസ്തകം പരിചയപ്പെടുത്തുന്നതിനായി ശ്രീ സതീശൻ മൊറായിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ പ്രകാശനം ചെയ്ത ആറ് പുസ്തകങ്ങളിൽ അഞ്ചെണ്ണവും കവിതാ സമാഹാരങ്ങളാണ്. നമുക്കറിയാലോ, മലയാളത്തിലിപ്പോൾ ഏറ്റവും അധികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹിത്യരൂപം തീർച്ചയായും കവിത തന്നെയാണ്. അത് കവിതയാണ് എന്ന് മാത്രമല്ല, ഒരുപക്ഷെ മുമ്പ് നാടകങ്ങളൊക്കെ നിർവഹിച്ചു പോന്നിട്ടുള്ള ഒരു സാമൂഹ്യ ദൗത്യമാണ് യഥാർത്ഥത്തിൽ കവിത ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ അതിശക്തമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കവിതയിലാണെന്ന് പറയാം. അപ്പോഴും കവിത അതിൻ്റെ മലവെള്ളപ്പാച്ചൽ കൊണ്ട് ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കുന്നുണ്ട് നമുക്കറിയാം. എങ്കിലും ധാരാളം കവിതകൾ ഉണ്ടായിത്തീരട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു പ്രവർത്തനത്തിൽ കാവ്യശിഖയുടെ പങ്ക് വലിയ പങ്കാണ് വഹിക്കുന്നത്. ദീർഘമായി സംസാരിക്കാൻ ഇവിടെ സമയമില്ല എന്ന് എനിക്കറിയാം. നിശബ്ദതയുടെ സുഷിരങ്ങൾ എന്നാണ് ബാബുരാജിന്റെ സമാഹാരത്തിന്റെ പേര്. ബാബുരാജ് ഞാനും കണ്ണൂരുകാരനാണ് കാരനാണ്. അദ്ദേഹത്തിന്റെ കവിതകൾ, അദ്ദേഹം ഒരു തുടക്കക്കാരനല്ല, അദ്ദേഹത്തിന്റെ നാലാമത്തെ കവിതാ സമാഹാരമാണിത്. മലയാള കവിതയിൽ ഇതിനകം തന്നെ അടയാളപ്പെട്ടിട്ടുള്ള ഒരു കവിയാണ് തീർച്ചയായും ബാബുരാജ് മലപ്പട്ടം. വ്യത്യസ്തമായ ശൈലികളിൽ നമുക്കറിയാലോ, അതിൻ്റെ പാരമ്പര്യ വഴികളിൽ, കവിതയുടെ പാരമ്പര്യ വഴി വഴികളിൽ വളരെ താളാത്മകമായി കവിത എഴുതുകയും ചൊല്ലുകയും ചെയ്യുന്ന ഒരു കവിയാണ്. ആയിരിക്കെ തന്നെ പുതിയ കവിതയുടെ ചിട്ടവട്ടങ്ങൾ, രൂപഭാവങ്ങൾ നമ്മുടെ സംസാര ഭാഷയിൽ പോലും, ഭാഷയുടെ രീതിയിൽ പോലും കവിതയെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധ്യമാണ്. അപ്പോഴും അദ്ദേഹത്തിന്റെ കവിതകൾക്ക് ഒരു നിയതമായ താളമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കവിത സമാഹാരത്തിന്റെ പേര് നിശബ്ദ സുഷിരങ്ങൾ എന്നായിരിക്കും ഒക്കെ തന്നെ വളരെ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന വളരെ ഭീതിതമായ നിശബ്ദതയുടെ ഭീതിയുടെ അന്തരീക്ഷത്തെ ഈ സമാഹാരത്തിലെ കവിതകൾ പിന്നെ അഡ്രസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. വളരെ ഭീതിതമായൊരു സാമൂഹ്യ അന്തരീക്ഷം, നാം ഉയർത്താൻ കഴിയാത്ത ഒരു സാമൂഹ്യ അന്തരീക്ഷം രാജ്യത്ത് നിലനിൽക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള, അക്ഷരങ്ങൾ കൊണ്ട് പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളാണ് ബാബുരാജിന്റെ കവിതകൾ കവിതകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് നമുക്കറിയാലോ, ഇപ്പോൾ കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു രാജ്യത്ത് കോടികളുടെ വലിയ പ്രതിമകൾ സ്ഥാപിച്ച് സ്ഥാപിക്കുന്ന ഭരണാധികാരി വർഗത്തിന്റെ അഹന്തയെയും കെടുകാര്യസ്ഥതയെയും വിചാരണ ചെയ്യുന്ന കവിതകൾ ബാബുരാജിന്റെ ഈ സമാഹാരത്തിലുണ്ട്. വ്യത്യസ്തമായ പിന്നെ കാര്യങ്ങൾ ഓരോ കവിതയിലും പിന്നെ നിഴലിക്കുന്നത് നമുക്ക് കാണാം. ജീവിതത്തിന്റെ വ്യത്യസ്തമായ ഭാവങ്ങൾ. ഒരു കവിതയിൽ ഒരു കിളി വന്ന് നമ്മളെ ഉണർത്തുകയാണ്, പിന്നെ പുലർന്നു, നേരം പുലർന്നു, നമ്മൾ ഉണരാനായി എന്ന് ഒരു കിളി വന്ന് ഉണർത്തുന്ന ആണ് ഈ സമാഹാരത്തിലെ കവിത ആരംഭിക്കുന്നത്. എന്നാൽ ഈ ഓരോ കവിതകളും ഇങ്ങനെ നമ്മളെ ഉണർത്തി ഉണർത്തുന്ന അല്ലെങ്കിൽ നമ്മളെ പിന്നെ ഊർജ്ജസ്വലരാക്കുന്ന, പ്രതിരോധ പ്രതിരോധിക്കുന്ന പ്രതിരോധ ശക്തിയായി തീർക്കുന്ന കവിതകളാണ് അദ്ദേഹത്തിൻ്റെത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ പെൺജീവിതത്തെ വളരെ പിന്നെ ആഴത്തിൽ അവതരിപ്പിക്കുന്ന കവിതകൾ ഈ സമാഹാരത്തിലുണ്ട്. കറുപ്പ് എന്ന് പറയുന്നൊരു കവിത തീർച്ചയായും നമ്മുടെ അടിച്ചമർത്തപ്പെട്ട അധിസ്ഥിത ജന ജനങ്ങളുടെ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി തീരുന്ന കറുപ്പ് എന്ന കവിത, അതേപോലെ തന്നെ കർഷക സമരത്തെ കുറിച്ചുള്ള കവിതകൾ, ഇങ്ങനെ പിന്നെ നമ്മുടെ രാഷ്ട്രീയവും സാമൂഹികവുമായ എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചുമുള്ള അതിശക്തമായിട്ടുള്ള കവിതകൾ ബാബുരാജിന്റെ ഈ സമാഹാരത്തിലുണ്ട്. എല്ലാവരും ഇത് ഹൃദയത്തിലേറ്റി സ്വീകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ശ്രീ കെ വി രാമകൃഷ്ണ മാഷുടെയും ഈ സദസ്സിൻ്റെയും അപാരമായ ക്ഷമാശക്തിയെ ഞാൻ നമസ്കരിക്കുന്നു. ബാബുരാജ് മലപ്പട്ടം എന്ന കവിയെ ഞാൻ അറിയുന്നത് അദ്ദേഹത്തിൻ്റെ നിശബ്ദതയിലെ സുഷിരങ്ങൾ എന്ന ഈ സമാഹാരത്തിലൂടെയാണ്. എഴുതി തഴക്കം വന്ന ഒരു കവിയെ നമുക്ക് ഈ സമാഹാരത്തിലെ കവിതകളിൽ കാണാൻ കഴിയും.
ഈ സമാഹാരം തുറക്കുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് അതിൻ്റെ പടിവാതിലിൽ ഒരു കിളി ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ സമാഹാരത്തിലെ ആദ്യ കവിത വാതിലിൽ ഒരു കിളി ആണ്. അപ്പൊ ഈ പടിവാതിലിരിക്കുന്ന ഈ കിളിയാണ് ഈ സമാഹാരത്തിലേക്ക് വായനക്കാരെ സ്വാഗതം ചെയ്യുന്നത്. ഈ കിളിയുടെ അതിമനോഹരമായ സ്വാഗതഗാനം കേട്ടുകൊണ്ടാണ് വായനക്കാരൻ ഈ കാവ്യ സമാഹാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ പ്രവേശിക്കുന്ന വായനക്കാരാരും നിരാശപ്പെടേണ്ടി വരില്ല എന്നാണ് ഈ സമാഹാരത്തിലെ ഓരോ കവിതയും അല്ലെങ്കിൽ പല കവിതകളും നമ്മോട് പറയുന്നത്. അങ്ങനെ പടിവാതിലിൽ ഒരു കിളി ഇരിക്കുമ്പോൾ ആ തീർച്ചയായിട്ടും ഒരു കവി എഴുതുമ്പോൾ ആ കവിയുടെ പിന്നിൽ നൂറ്റാണ്ടുകളുടെ ഒരു കാവ്യ പാരമ്പര്യം അലയടിക്കുന്നുണ്ട്. ആ കാവ്യ പാരമ്പര്യത്തെക്കുറിച്ചുള്ളൊരു ബോധം ബാബുരാജ് മലപ്പട്ടം എന്ന കവിയുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ പടിവാതിലിൽ തന്നെ ഈ കിളിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. കാരണം ഈ കിളി നമ്മുടെ കിളിപ്പാട്ടുകാരനായ എഴുത്തച്ഛനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, എഴുത്തച്ഛന്റെ കിളിപ്പാട്ടിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മലയാള കവിതയുടെ ഏറ്റവും വലിയ ഒരു പാരമ്പര്യവുമായി കവി അറിഞ്ഞോ അറിയാതെയോ ഈ വാതിലിൽ ഒരു കിളി എന്ന കവിതയിലൂടെ തന്റെ കവിതയെ ബന്ധിപ്പിക്കുകയാണ്. ഇങ്ങനെ പാരമ്പര്യവുമായി തന്റെ കവിതയെ, വെറും പാരമ്പര്യവുമല്ല, നിഷേധാത്മകമായ പാരമ്പര്യമല്ല, പാരമ്പര്യത്തിൽ നിഷേധാത്മകമായ വശവും അങ്ങനെയല്ലാത്ത സ്വീകാര്യമായ വശവുമുണ്ട്. നമ്മുടെ തന്റെ കാവ്യ പാരമ്പര്യത്തിന്റെ ഏറ്റവും ശക്തിമത്തായ വശങ്ങളുമായിട്ടാണ് ബാബുരാജ് തന്റെ കവിതയെ ബന്ധിപ്പിക്കുന്നത്. അങ്ങനെയാണ് എഴുത്തച്ഛന്റെ കിളിപ്പാട്ടിനോടും എഴുത്തച്ഛന്റെ കിളിയോടും തന്റെ കവിതയെ അദ്ദേഹം ബന്ധിപ്പിക്കുന്നത്. ഈ കവിതയിൽ അദ്ദേഹം ഇങ്ങനെ എഴുതുന്നുണ്ട്: കാർമേഘക്കീറിനിടയിലൂടെയും എത്തിനോക്കിയിടുമല്ലോ നിറതിങ്കൾ, കാർമേഘക്കീറിനിടയിലൂടെയും എത്തിനോക്കിയിടുമല്ലോ നിറതിങ്കൾ എന്ന് എഴുതുമ്പോൾ നമ്മൾ നമ്മുടെ മറ്റു ചില കാവ്യ പാരമ്പര്യങ്ങളെ ഓർക്കുന്നുണ്ട്. സ്ഫുടതാരകളുണ്ട് കൂരിരുട്ടിൽ എന്ന് നമ്മൾ എന്നെഴുതിയ ആശാനെ നമ്മൾ ഇത് ഈ വരി വായിക്കുമ്പോൾ ഓർത്തുപോകുന്നു. ആ അമാവാസി കണ്ട് ഇനി നിലാവുദിക്കില്ലെന്ന് കരുതിയ കരുതരുത് എന്നെഴുതിയ സച്ചിദാനന്ദനെ നമ്മൾ ഓർത്തുപോകുന്നു. ഈ മഹാകവികളൊക്കെ കണ്ട ഇരുട്ടിനെ ഈ കവിയും എഴുതുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആ ഇരുട്ടിനെയെല്ലാം വെളിച്ചമാക്കി മാറ്റുകയാണ് ബാബുരാജ് ചെയ്യുന്നത്. പറന്നു പോകുമാ കിളിയൻ നാളെ അനന്തനീലമാം സ്നേഹവായ്പിലേക്ക് ആനയിക്കുന്നു എന്ന അതേ കവിതയിൽ കവി എഴുതുന്നുണ്ട്. പറന്നു പോകുമാ കിളി എൻ നാളെയെ അനന്തനീലമാം സ്നേഹവായ്പിലേക്ക് ആനയിക്കുന്നു എന്ന്. പറന്നുപോകുന്ന ആ കിളി എന്റെ നാളെയെ അനന്തനീലമായ സ്നേഹവായ്പിലേക്ക് ആനയിക്കുന്നു. കെ വി രാമകൃഷ്ണ മാഷ് തുടക്കത്തിലെ പറഞ്ഞ കാര്യം ബാബുരാജ് മലപ്പട്ടം അറിയാതെ തന്നെ ഉൾക്കൊണ്ടിട്ടുണ്ട്, അഥവാ കെ വി രാമകൃഷ്ണ പറയുന്നതിന് മുമ്പ് തന്നെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് ഈ വരികൾ സൂചിപ്പിക്കുന്നത്. ഈ അനന്തനീലമാം സ്നേഹവായ്പിലെ വായ്പ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമായ ഒരു പ്രയോഗമാണ്. കാരണം അതിൽ പ്രത്യക്ഷത്തിൽ പുതുമയൊന്നുമില്ല എങ്കിലും ഈ അനന്തനീലമാം സ്നേഹവായ്പിൽ പുതുമയില്ലെങ്കിലും ഭാവപരമായ വലിയൊരു അഗാധത, വലിയൊരു അനന്തത നമുക്കതിലെ കാണാനായിട്ട് കഴിയും. അനന്തനീലമായ സ്നേഹവായ്പിലേക്ക് ആനയിക്കുക. കാരണം ഇന്ന് എന്ന് പറയുന്നത് സ്നേഹാധിഷ്ഠിതമല്ല. നമ്മുടെ ഇന്ന് എന്ന് പറയുന്നത് വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും പകയുടെയും ഇന്നാണ്. പക്ഷെ നാളെയെ നാളെക്കുറിച്ചുള്ളൊരു പ്രതീക്ഷയാണ് സ്നേഹം. സ്നേഹമാണ് ഈ കവിതകളിൽ, ഈ സമാഹാരത്തിലെ കവിതകളിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ട വാക്ക്. സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ് കവി എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാ കവിതയും ആത്യന്തികമായി സ്നേഹത്തെയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആ കവിതയുടെ എല്ലാം ഉള്ളറകളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അങ്ങനെ സ്നേഹം ഈ കവിതകളുടെ എല്ലാം അന്തർധാരയായി വർത്തിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ആദ്യത്തെ കവിതയിൽ മാത്രമല്ല ഈ കിളിയെ നമുക്ക് കാണാൻ കഴിയുക. തൊട്ട് പിറകെ വരുന്ന പെയ്തൊഴിഞ്ഞ രാത്രി മഴ എന്ന കവിതയിലും ഈ കിളിയെ നമുക്ക് കാണാം. ആ കിളി നമ്മോട് ഇങ്ങനെ പറയുന്നുണ്ട്: ഭൂമിയോട് കലഹിച്ച പക്ഷികൾ അവളുടെ വരണ്ട ചുണ്ടത്ത് ഒരു ഉമ്മ വെച്ച് കൂടുതകർന്ന് മരത്തിലേക്ക് ചിറക് നിവർത്തി എന്ന്. സുഗതകുമാരിയെ കവിതയെ വാറ്റിയെടുത്ത കവിതയാണ്, സുഗതകുമാരിക്ക് പിന്നെ സമർപ്പിക്കപ്പെട്ട കവിതയാണ് പെയ്തൊഴിഞ്ഞ രാത്രിമഴ. ആ പേര് തന്നെ അതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ആ കവിത അവസാനിക്കുന്ന ഇങ്ങനെയാണ്: വേദനിക്കുന്ന വിരലിൽ ഉപ്പുപുരട്ടി പിന്നെ അവൾ അടുക്കള കവിതയ്ക്ക് തീ പകർന്നു. വേദനിക്കുന്ന വിരലിൽ ഉപ്പു പുരട്ടി പിന്നെ അവൾ അടുക്കള കവിതയ്ക്ക് തീ പകർന്നു. അപ്പോ അവളിലാണ്, സ്ത്രീയിലാണ് ഈ കവിത ആരംഭിക്കുന്നത്. അതില് അവൾ ചെയ്യുന്നത് അടുക്കള കവിതയ്ക്ക് തീ പകർന്നു എന്നാണ്. അപ്പൊ അടുപ്പിൽ തീ പൂട്ടുക എന്ന കർമ്മത്തെ കവി വേറെ വിധാനത്തിലേക്ക് നയിക്കുകയാണ്. അടുക്കള കവിതയ്ക്ക് തീ പകർന്നു. അതെ, അടുക്കള കവിതയ്ക്ക് തീ പകരുകയാണ് അടുപ്പിൽ ഓരോ സ്ത്രീയും തീ പൂട്ടുമ്പോൾ ചെയ്യുന്നത്. അതിന്റെ അർത്ഥം താൻ എഴുതുന്നത് അടുക്കള കവിതയാണ്, പൂമുഖ കവിതകളല്ല. പൂമുഖ കവിതകൾ എഴുതിയ എഴുതുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, പൂമുഖ കവിതകൾ എഴുതിയ കവികൾ ഉണ്ടായിരുന്നു. പൂമുഖ പൂമുഖ കവിതകളല്ല പ്രധാനം. ഇന്നത്തെ കവിത പിന്നാമ്പുറത്തിന്റെ കവിതകളാണ്, അടുക്കള കവിതകളാണ്. താൻ ലിംഗപരമായി സ്ത്രീയുടെ പക്ഷത്ത് നിൽക്കുന്നു എന്ന് ഉറക്കെ ഈ കവിതയിലൂടെ ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ കവിതയിലൂടെ മാത്രമല്ല, മറ്റു പല കവികളുടെ കവി കവിതകളിലൂടെയും ബാബുരാജ് മലപ്പട്ടം സ്ത്രീയെ വളരെ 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 കൃത്യമായി അടയാളപ്പെടുത്തുകയും അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ സന്ധി പഠിക്കുമ്പോൾ പഠിക്കുന്നൊരു സന്ധിയുണ്ട്, അഥവാ നമ്മളെ പ്രതിസന്ധിയിലാക്കുന്നൊരു സന്ധിയുണ്ട്. അതാണ് ആദേശസന്ധി. ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം പുതുതായി വരുന്നതിനെയാണല്ലോ ആദേശസന്ധി എന്ന് പറയുന്നത്. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ അത് വെറും സന്ധിയുടെ മാത്രം കാര്യമല്ല, എഴുത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ആ സന്ധിയിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതൊരു എഴുത്തുകാരനും എഴുതുമ്പോൾ അറിഞ്ഞോ അറിയായോ അറിയാതെയോ അയാൾ സകലതിനെയും ആദേശം ചെയ്യുന്നുണ്ട്. താൻ ജീവിക്കുന്ന ദേശത്തെ ആദേശം ചെയ്യുന്നുണ്ട്, ആ ദേശത്ത് ജീവിക്കുന്ന വ്യക്തിയെ ആദേശം ചെയ്യുന്നുണ്ട്, പിന്നെ അവിടുത്തെ പ്രകൃതിയെ ആദേശം ചെയ്യുന്നുണ്ട്, ജീവിതത്തെ ആദേശം ചെയ്യുന്നുണ്ട്, ഭാഷയെ ആദേശം ചെയ്യുന്നുണ്ട്. അപ്പൊ എഴുത്ത് എന്ന് പറയുന്നത് തന്നെ അടിസ്ഥാനപരമായി ഒരു ആദേശം ചെയ്യലാണ്. നിലവിലുള്ള ദേശം എന്ന് പറയുന്നത് സ്നേഹശൂന്യമായ ഒരു ദേശമാണ്. അത് ഈ കവിതയിൽ നിരന്തരമായി ബാബുരാജ് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ ജീവിക്കാൻ കൊള്ളരുതാത്ത, ഐഡന്റിറ്റി കാർഡ് ചോദിക്കുന്ന, ആധാരം നഷ്ടപ്പെടുന്ന ഒരു ദേശത്താണ്, ജനാധിപത്യ വിരുദ്ധമായ, സ്ത്രീ വിരുദ്ധമായ, മതാധിഷ്ഠിതമായ ഒരു ദേശത്താണ് നാം വസിക്കുന്നത് എന്ന് ഈ കവി തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ദേശത്തെയും വ്യക്തിയെയും പ്രകൃതിയെയും സ്ത്രീയെയും ഭാഷയെയും ഒക്കെ ആദേശം ചെയ്യുന്ന കവിതകളാണ് ബാബുരാജിന്റെ ബാബുരാജ് മലപ്പട്ടത്തിന്റെ ഈ സമാഹാരത്തിലെ പല കവിതകളും. അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞ് നിർത്തുകയാണ്. എന്താണ് കവിത എന്ന് ഓരോ കവിയും താൻ എഴുതുന്ന നേരത്ത് താൻ നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യമാണ്. എല്ലാ കവികളും അഭിമുഖീകരിക്കുന്ന ചോദ്യം തന്നെയാണ്. എഴുത്തിനെ, കവിതയെ എല്ലാ കവികളും നിർവചിച്ചിട്ടുണ്ട് എങ്കിലും ഓരോ കവിക്കും താൻ കവിത എഴുതാൻ നിൽക്കുമ്പോൾ കവിത ഇതുവരെ പറയപ്പെട്ട ഒന്നുമല്ല, പുതിയ എന്തോ ഒന്നാണ്. അപ്പൊ ബാബുരാജ് മലപ്പട്ടവും എന്താണ് കവിത എന്ന ഈ ചോദ്യത്തെ തന്റേതായ രീതിയിൽ നേരിടുന്നുണ്ട്. അതിന് ഉദാഹരണമായിട്ട് ഇതിൽ ഭ്രാന്തിന്റെ അലങ്കാരം എന്നൊരു കവിതയുണ്ട്. ഈ ഇത്തരം ഒരു കവിത, ഭ്രാന്തിന്റെ അലങ്കാരം പോലെയുള്ള ഈ കവിത ബാബുരാജ് മലപ്പട്ടത്തിന് മാത്രം എഴുതാൻ കവിത എന്ന കവിതയാണ്. ഇങ്ങനെ മറ്റാർക്കും എഴുതാൻ കഴിയാത്ത, തനിക്ക് മാത്രം എഴുതാൻ കഴിയുന്ന കവിത എഴുതുക എന്നുള്ളതാണ് ഒരു കവി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ബാബുരാജ് പല കവിതകളിലും കവിതകളിലും ഭ്രാന്തിന്റെ അലങ്കാരം തുടങ്ങിയ കുറെ കവിതകളിൽ അതിൽ തനിക്ക് മാത്രം കഴിയുന്ന കവിതയുടെ ഒരു ലോകം തുറന്നു വെക്കുന്നുണ്ട്. അപ്പൊ ഭ്രാന്തിന്റെ അലങ്കാരമാണ് കവിത എന്ന് ഈ കവിതയെ മുൻനിർത്തി നമുക്ക് നിർവചിക്കാനാകും. ഭ്രാന്തിന്റെ അലങ്കാരമാണോ കവിത? ഭ്രാന്ത് ഭ്രാന്തിനെ അലങ്കരിക്കുകയാണോ കവിത ചെയ്യുന്നത് എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ കവിതയിലൂടെ നമ്മോട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഉപമയ ഉപമയ കൊണ്ടല്ല, ഉൽപ്രേക്ഷ കൊണ്ടല്ല പുതിയ കവികൾ കവിതയെ അലങ്കരിക്കുന്നത് ഭ്രാന്ത് കൊണ്ടാണ്. കാരണം സമചിത്തത നമ്മുടെ ഒരു പ്രതീക്ഷ മാത്രമാണ്. സമചിത്തത നഷ്ടപ്പെട്ട ഒരു രാഷ്ട്രത്തിലാണ്, സമചിത്തത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയാണ് നമ്മൾ എന്ന് ബാബുരാജ് ഈ കവിതയിലൂടെ അത് അഥവാ പല കവിതകളിലൂടെയും പറഞ്ഞു വെക്കുകയാണ്. ബാബുരാജിന്റെ എഴുത്തിന് എല്ലാവിധ ആശംസകളും.
നമ്മുടെ ഹാളിന് പുറത്ത് നിൽക്കുന്നവർ കേൾക്കാൻ വേണ്ടി പറയണത്. കുറേ പേര് പുറത്ത് നിൽക്കുന്നുണ്ട്. പുറത്ത് നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഒന്ന് അകത്ത് വന്നിരുന്ന് സഹകരിക്കണം. നേരത്തെ തന്നെ എഴുത്തുകാർക്ക് കൊടുത്ത നിർദ്ദേശമുണ്ട്, നിങ്ങളുടെ പുസ്തകം പ്രകാശനം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആൾക്കാർ നിങ്ങൾ കൂടി പുറത്തു പോയി ആ പരിപാടി ചെയ്യാൻ പാടില്ല, എല്ലാവരും അവസാനം വരെ ഇരിക്കണമെന്നും ഒക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞ കാര്യം എളുപ്പത്തിൽ മറക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതുകൊണ്ട് പുറത്ത് നിൽക്കുന്ന എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയണത് ഒന്നകത്ത് കയറിയിരിക്കണം. സി ജി രേഖ എല്ലാവരും കയറി കയറി രേഖ അടക്കം എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയണത്. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ ജോസിൽ സെബാസ്റ്റ്യനാണ്. കവിയാണ്, മാധ്യമപ്രവർത്തകനാണ്, കൈരളിയുടെ ഇടുക്കി റിപ്പോർട്ടറാണ്. അദ്ദേഹമാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. അതിന്റെ പ്രകാശനം നടക്കുന്നു.
എന്ത് സംസാരിക്കണം എന്നൊന്നും ഇപ്പോൾ നിശ്ചയമില്ല. കാരണം ഞാൻ ഇങ്ങനെയൊരു കർത്തവ്യം നിർവഹിക്കാനല്ല ഇവിടെ എത്തിച്ചേർന്നത്. വളരെയേറെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ പുസ്തക പ്രകാശനം നടക്കുന്നു എന്നറിഞ്ഞതുകൊണ്ട് ആ പുസ്തക പ്രകാശനത്തിൽ ഒരു കാഴ്ചക്കാരനായി പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നത്. അതിൻ്റെ ഒരു അവസാന ഘട്ടത്തിൽ ഏറെ പ്രിയപ്പെട്ട രാവുണ്ണി മാഷ് കൈപിടിച്ച് ഈ വേദിയിലേക്ക് കയറ്റിയിരുത്തി ഇങ്ങനെയൊരു കർത്തവ്യം എന്നെ ഏൽപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്. കാവ്യശിഖയോടും അതുപോലെ തന്നെ അതിൻ്റെ നായകനായ രാവുണ്ണി മാഷിനോടുമെല്ലാം, അതുപോലെ തന്നെ ഈ പുസ്തകം ഇവിടെ ബാബുരാജ് മലപ്പട്ടം ഏറെ പ്രിയപ്പെട്ട കവി, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഈ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല, എങ്കിലും നിശബ്ദതയിലെ സുഷിരങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ ഈ കാലഘട്ടത്തെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു കവിതാ സമാഹാരം ആകും എന്ന കാര്യത്തിൽ സംശയം എനിക്കില്ല എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും നിശബ്ദത ശബ്ദിക്കുന്നവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പലപ്പോഴും നിശബ്ദത മരണത്തെ നീട്ടിവെക്കലാക്കി മാറ്റുന്ന ഒരു കാലഘട്ടമായി മാറുമ്പോൾ, ഉറക്കെ ശബ്ദിച്ചവരെല്ലാം വെടിയുണ്ടകൾ ഏറ്റുവാങ്ങുന്ന ഒരു കാലഘട്ടമാകുമ്പോൾ ഉറപ്പായും നിശബ്ദതയ്ക്ക് ചില സുഷിരങ്ങൾ ആവശ്യമുണ്ട്. ആ വീർപ്പുമുട്ടി നിൽക്കുന്ന ആ ശബ്ദങ്ങളെല്ലാം ഒരു പ്രഷർ കുക്കറിന്റെ വാൽവിലൂടെ അല്ല, അതൊരു പൊട്ടിത്തെറിയായി പുറത്തു വരുന്ന ഒരു കാലഘട്ടം ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. പുസ്തകത്തിന് വലിയ വളരെ നല്ല ഒരു വായന ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, നേരത്തെ ദീപിന പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. ആറ് പുസ്തകം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ സ്റ്റിൽ എന്തെഴുതുന്നു എന്നുള്ളത് തന്നെയാണ് എൻ്റെ കാര്യം. ഞാൻ പത്തെണ്ണം എഴുതിയിട്ടൊന്നും കാര്യമില്ല, ഇപ്പോൾ എന്താണ് എഴുതുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ അല്ല ഇന്ന് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇതിൽ ഏറ്റവും സൗഭാഗ്യം ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഒറ്റ ഫോൺ കോളിലാണ് ഈ ഒരു ഹാളിലേക്ക് കണ്ണൂരിൽ നിന്ന് എനിക്ക് വരാൻ കഴിഞ്ഞത്. ഈ പുസ്തകം പ്രകാശനം നാട്ടിൽ വെച്ച് ചെയ്യാൻ വിചാരിച്ചാൽ ബാക്കിയുള്ള ഈ അഞ്ച് പുസ്തകങ്ങളും നാട്ടിൽ വെച്ച് തന്നെയാണ് ചെയ്തത്. ചെയ്യാൻ വിചാരിച്ചപ്പോഴാണ് ദീപ്നയുടെ പുസ്തകം കൂടിയുണ്ട്, രണ്ടും പായൽ ബുക്സാണ് ഇറക്കുന്നത്. ദീപ്നയുടെ പായൽ ബുക്സ് രണ്ട് പുസ്തകം. ദീപ്ന പറഞ്ഞിങ്ങനെ രാവുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട് ഒരു പുസ്തക പ്രകാശനമുണ്ട്, അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്, ഒന്ന് മാഷ് വിളിച്ച് നോക്കും. അപ്പോൾ അങ്ങനെ വളരെ ഒരു എന്താ പറയണ്ടേ, ഇങ്ങനെ ആകുമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, മാഷ് വിളിച്ചപ്പോൾ നമുക്ക് ചെയ്യാലെന്ന് പറഞ്ഞു. ആകെ എനിക്ക് കാവ്യശിഖയുള്ള ബന്ധം കണ്ണൂർ എഡീഷൻ ഒപ്പരം എന്ന ഒരു സാഹിത്യ കൂട്ടായ്മ ഉണ്ടാക്കുമ്പോൾ എന്നെ വിളിച്ച് അതിൽ പങ്കെടുത്ത് അങ്ങനെയാണ് ഞാൻ ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നത്. ഞാനൊരു ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ റിട്ടയർ ചെയ്ത ആളാണ്. ഇപ്പോൾ എഴുത്തൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോയി. അത് എല്ലാ പരിപാടിക്കൊന്നും പോകാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ വാക്കിലെങ്കിലോ അല്ലെങ്കിൽ ഇവരുടെ ക്യാമ്പുകളൊന്നും വരാനൊന്നും പറ്റിയിട്ടില്ല. ഇനിയിപ്പം വലിയ വിഷമമില്ലാണ്ട് പോകാനൊക്കെ പറ്റും. അപ്പം അങ്ങനെ വിളിച്ച് എൻ്റെ പുസ്തകം എപ്പോഴും തയ്യാറായിട്ടില്ലായിരുന്നു, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ പറഞ്ഞു മാഷെന്നെ ശരിയാക്കെന്ന് പറഞ്ഞു. അപ്പോൾ സതീശനാണ് എൻ്റെ ചെറിയ ക്യാപ്ഷൻ, അവതാരികൊന്നും എഴുതാത്തൊരു പുസ്തകമാണ്. അപ്പോൾ അതുകൊണ്ട് സതീശൻ മൊറായിയാണ് അതിൻ്റെ കുറച്ച് ചെറിയൊരു ഭാഗം അതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് സതീശൻ തന്നെ ആയിക്കോട്ടെ അതിൻ്റെ പരിചയപ്പെടുത്താൻ വിചാരിച്ചു. എൻ്റെ നാട്ടുകാരനാണ്, ദീപ്ന എൻ്റെ നാട്ടുകാരിയാണ്. ഇത് ബാക്കിയെല്ലാം ഞാൻ രാഹുൽ മാഷ് വിട്ടുകൊടുത്തു, ബാക്കി രാഹുൽ മാഷാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ സ്നേഹത്തെ, അദ്ദേഹത്തിൻ്റെ നേരത്തെ പിന്നെ രാമകൃഷ്ണ മാഷ് പറഞ്ഞല്ലേ, ഈ ഒരു ഈ ഒരു ഊർജ്ജസ്വല്ല, ഇങ്ങനെ നേരത്തെ നേരത്തെ പറഞ്ഞ ഉറുമ്പുകളെ പോലെ ഉറങ്ങാതെ ഓടി നടക്കാനുള്ള അദ്ദേഹത്തിന്റെ ശേഷി തന്നെയാണ് ഇത്രയാളെ ഇതിൻ്റെ അകത്തിരുത്താൻ വേണ്ടി കാരണമായെന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു പത്ത് പതിമൂന്ന് പതിനാല് വർഷം ആയിട്ടുണ്ട്. പതിനാല് വർഷം മുമ്പ് ഞാൻ എൻ ജി ഒ യൂണിയൻ ഉള്ള സമയത്ത് എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സാഹിത്യ ക്യാമ്പ് ഇവിടെ നടക്കുമ്പോൾ രാവുണ്ണി മാഷായിരുന്നു ഡയറക്ടർ. ഓർമ്മയുണ്ടെന്നറിയില്ല. അപ്പോൾ ഈ വർഗീസ് മാഷും ആ കൂട്ടത്തിൽ ക്ലാസ് എടുക്കാൻ വന്നിരുന്നു. ആ ഒരു ഓർമ്മയുണ്ട് എനിക്ക്. അത് അത് അതൊക്കെ തന്നെ എന്നെ കവിതയിലേക്ക് കൊണ്ടുവന്ന് എനിക്ക് പറയാം. ഇപ്പൊ പറഞ്ഞ പോലെ എൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനെ വെറുതെ ഇങ്ങനെ തലോ താലോലിച്ചിട്ടോ തൊട്ട് തലോടിയിട്ടോ കവിത എഴുതാൻ അറിയില്ല. ഉള്ളതിന് അപ്പം തന്നെ പ്രതികരിക്കേണ്ടി വരും. അതൊരു ഒരു പ്രശ്നം. അതുകൊണ്ട് കഥയൊന്നും എഴുതാൻ പറ്റില്ല. കവിത എന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഇങ്ങനെ മറുകണിക്കാടുകൾ തിങ്ങി വിങ്ങി എഴുതേണ്ടതല്ലേ അല്ല. കാട് പോയ കാലത്ത് കാടില്ലാതെ എഴുതാനുള്ള ധൈര്യം തന്നെയാണ് കവിത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ നിശബ്ദത എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. എവിടെയാണ് നിന്റെ കാട്, നീ നാട്ടിൽ നിന്ന് പുറത്തു പോയിക്കുന്ന ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുമെന്ന് തിരിച്ചു പറയാനുള്ള ആർജവം കാണിക്കൽ തന്നെയാണ് കവിത. അത് തന്നെയാണ് ഒരു കവിതയോട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഭ്രാന്തിന്റെ അലങ്കാരം എപ്പോഴാണ് എഴുതിയെന്ന് കണക്കറിയില്ല. അത് അത്രയേറെ എന്നെ ഹർട്ട് ചെയ്ത്, കാരണം ഹൃദയത്തെ തകർത്ത് എഴുതുന്നത്. ഇപ്പൊ തന്നെ ഇതിൽ വരാത്ത കുറെ കവിത പേടിച്ചിട്ടാണ്, കാരണം എന്താവും എന്നറിയില്ല. ഇപ്പൊ തന്നെ ഞാൻ നഗ്നഭാരതം എന്ന് പറഞ്ഞിട്ട് മണിപ്പൂരിനെ കുറിച്ചൊരു കവിതയുണ്ട്, ഞാൻ വെച്ച് ഞാൻ തൊട്ടിട്ടില്ല, ഞാൻ അത് ഇതിലേക്ക് എടുത്തിട്ടില്ല. അതിനുശേഷം ഇപ്പം നടന്നൊരു കവിത എഴുതിയിട്ട് തുള എന്ന് പറഞ്ഞിട്ട് അതും ഇതിലേക്ക് കൊടുത്തില്ല. കാരണം കാരണം ഇങ്ങോട്ട് വരുന്ന അസ്ത്രങ്ങളെ പേടിക്കാതെ അങ്ങോട്ട് അമ്പെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഒരു പരിപാടി കവിതയിലൂടെ. അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇവിടെ ഈ ഒരു ചടങ്ങിൽ എന്നെ കൂടി ചേർത്ത് വെച്ചതിന്. കാവ്യശിഖയുടെ ഈ മഹാവൃക്ഷത്തിന്റെ ഏതോ ഒരു ചില്ലയിലെ ഏതോ ഒരു ഇലയായി എന്നെയും ചേർത്ത് വെച്ചതിന്, സ്നേഹം തന്നതിന്, ഈ ഒരു കൂട്ടായ്മയിലേക്ക് എന്നെ കൂടി ചേർത്ത് വെച്ചതിന്, ഹൃദയത്തോട് ചേർത്ത് വെച്ച നന്ദി, നമസ്കാരം.